ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് L S S പരീക്ഷ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒന്നാം ഭാഷ മലയാളം പാർട്ട് വണ്ണ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരെല്ലാം ഗുരുനാഥൻ രാരെല്ലാം ഗുരുനാഥൻ പാരിതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ, ഈ വരി ആരുടേതാണ്? ഒളപ്പമണ്ണ. രണ്ടാമത്തത്, ആകാത്തതിങ്ങനെ എണ്ണിച്ചുമ്മാ മായിക്കൊല്ല എന്നലോ ലുണ്ണി എന്ന വരികൾ മായ്ക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്നാൽ ദുഃഖിക്കുക അല്ലെങ്കിൽ വിഷമിക്കുക. നാലാം ക്ലാസ്സിലെ പാഠഭാഗവും അതിലുൾപ്പെട്ടിട്ടുള്ള കൃതിയുടെ പേരുമാണ് താഴെ ജോഡിയായി തന്നിട്ടുള്ളത്. ഇതിൽ വിട്ടുപോയത് എഴുതുക. വെണ്ണക്കണ്ണൻ കൃഷ്ണഗാഥ, പത്തായം ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ, മലയാളം വള്ളത്തോൾ കവിതകൾ, സ്നേഹത്താൻ ശക്തി. ഇത്തിരിക്കാര്യമെന്നാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കാളകൾ അകന്നു പോകാതിരിക്കാനും കലപ്പ ഉറപ്പിക്കാനുമായി ഉപയോഗിക്കുന്ന ഉപകരണമേത്? ഉപകരണം നുകം ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചേർത്ത് എഴുതാനാണ്. പച്ച പ്ലസ് പുൽമേട് പച്ചപ്പുൽമേട്. ആറാമത്തെ, ഭൂമിയെ സംബന്ധിച്ച എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കേത്? ഭൗമം. ഏഴ്, ചേട്ടാ പാവം മൈന എന്തിനാണതിനെ കൊല്ലുന്നത്? ലൈല പറഞ്ഞതിൻ്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ടെന്നതുപോലെ ആ കിളി ഈണത്തിലൊരു പാട്ടുപാടി. അടിവരയിട്ട വാക്യത്തിൽ വിട്ടുപോയ ചിഹ്നമേത്? ആൻസർ സി ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിരില്ലാത്ത ആവേശത്തോടെ ജയഘോഷം മുഴക്കിയാണ് വള്ളംകളി ഒന്നാമതെത്തിയ ചുണ്ടൻ വള്ളത്തെ ജനങ്ങൾ സ്വീകരിച്ചത്. അതിരില്ലാത്ത എന്ന അർത്ഥത്തിന് ഉപയോഗിക്കുന്ന പദമേത്? അപാരം. ഒമ്പത്, ശരിയായി എഴുതിയ പദമേത്? പ്രതിധ്വനി. കൂട്ടത്തിൽ ചേർക്കാവുന്ന വാക്ക് ഏത്? അക്ഷി, ലോചനം, നയനം, മിഴി. താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് കൊടുത്തൊരു കവിത നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉച്ചവെയിലിൽ ചൂ ചൂടുണ്ടാവുന്നത് എന്തുകൊണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അച്ഛൻ്റെ ചിന്ത. ബി, അമ്മയുടെ കണ്ണുനീരാണ് ആകാശത്തിൽ നക്ഷത്രങ്ങളായി മാറുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന വരികൾ ഏത്? അന്തിക്കുമാനത്ത്. സി നൽകിയിരിക്കുന്ന മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, ഒരു ആസ്വാദനക്കുറിപ്പ് നൽകാനാണ്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എഴുതുക. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനും താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാണ്. ഒരാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതിയാൽ അതിന് പറയുന്ന പേര് ആത്മകഥ എന്നാണ്. ഒരു കവിത നൽകിയിട്ടുണ്ട്. ഈ കവിതയിൽ ചങ്ങാതിമാർ എന്ന അർത്ഥം പ്രയോഗിക്കുന്ന വാക്ക് ഏതെന്ന് ചോദിക്കുന്നത് തോയരെ എന്നാണ്. സി താഴെ കൊടുത്തിരിക്കുന്ന സൂചകകൾ ഉപയോഗിച്ച് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. സുഗതകുമാരിയുടെ എല്ലാ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചൊരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് മൂന്ന് മാർക്ക് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്.